Hello everyone, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ 13+ കഴിഞ്ഞവർ മസ്റ്റായിട്ട് ചെയ്തിരിക്കേണ്ട ഒരു ഫേസ് പാക്കാണ് കേട്ടോ ഇത്. ഞാൻ മസ്റ്റായിട്ട് ചെയ്തിരിക്കണമെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല കേട്ടോ. 13+ കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കിന്നിൽ ഒത്തിരി പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുന്ന സമയമാണല്ലോ. എല്ലാവർക്കും ഇല്ല, എന്നാലും ചിലവർക്കെങ്കിലും കേട്ടോ. അപ്പോൾ അങ്ങ് ഫേസ് ഭയങ്കരമായിട്ട് സാഗിങ് ആവാനായിട്ടും ചുളിവുകൾ, വരകൾ, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. സോ അപ്പോൾ അതൊക്കെ മാറി സ്കിൻ നല്ല യങ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി പാക്കാണ് കേട്ടോ ഇത്. 13+ ആയവർക്ക് മാത്രമല്ല കേട്ടോ, നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയ പാക്കാണ്. എന്നാൽ പിന്നെ നമുക്ക് പാക്ക് എന്താണെന്നൊന്ന് വേഗം ഒന്ന് കണ്ടിട്ട് വരാം. സോ അപ്പോൾ ഈ ഒരു പാക്ക് ഭയങ്കര സിമ്പിളായിട്ടും ഈസി ആയിട്ടും നമുക്ക് വീട്ടിലെപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുണ്ട് ഈ ഒരു പാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് നോക്കാം. ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് എഗ് വൈറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഒരു ഫുൾ എഗ് വൈറ്റ് വേണ്ട, ഒരു 2 സ്പൂൺ എഗ് വൈറ്റ് മതിയാവും കേട്ടോ. അപ്പോൾ ഇതൊരു ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഇനി ഇതിലേക്കൊരു 4 ഡ്രോപ്സ് വെളിച്ചെണ്ണ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫേസിലോട്ട് അപ്ലൈ ചെയ്യാം കേട്ടോ. കുറച്ച് ടൈം എടുക്കും, വെളിച്ചെണ്ണ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ കിടക്കണേയിരിക്കും കേട്ടോ. കുറച്ചൊന്നും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളുടെ പാക്ക് എന്ന് പറയാനായിട്ട്. ഇനി നമുക്കിത് ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്തതിന് മുന്നേ ഞാൻ ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടാണ് ഞാൻ പാക്ക് ഇട്ട് കൊടുത്തത് കേട്ടോ. ഇതൊരു ലിക്വിഡ് ഫോം ആയിട്ടുള്ളൊരു പാക്ക് ആയതുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്തിട്ടൊന്ന് ഡ്രൈ ആകുമ്പോൾ ഒന്നും കൂടി ഒന്ന് മേലെ ഒരു ലെയറും കൂടി ഒന്ന് അപ്ലൈ ചെയ്തത് നന്നായിരിക്കും കേട്ടോ. നല്ല എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ഫേസ് പാക്കാണ് കേട്ടോ. നിങ്ങൾക്കൊരു 2-3 യൂസ് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കണ്ടാൽ മനസ്സിലാവും.
അപ്പോൾ ഞാൻ ഫേസിൽ എല്ലായിടത്തും അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു 50 to 20 minutes കഴിഞ്ഞിട്ട് നമുക്കിത് വാഷ് ഔട്ട് ചെയ്യാം കേട്ടോ.
അപ്പോൾ കുറച്ച് ബാലൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ നെക്കിൻ്റെ പോർഷനിലോട്ടും കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കണുണ്ട് കേട്ടോ. അവിടെയും ചിലവർക്ക് ഇങ്ങനെ ചുളിവുകൾ മടക്കുകളൊക്കെ വരാറില്ലേ, അപ്പോൾ അവിടെയും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം, നന്നായിരിക്കും കേട്ടോ. പിന്നെ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം ഉണ്ടല്ലോ ഫുഡ് കഴിക്കാനോ അതല്ലെങ്കിൽ സംസാരിക്കാനോ ഒന്നും പാടില്ല കേട്ടോ. ഫുൾ റെസ്റ്റ് കൊടുക്കണം കേട്ടോ. ഇനി നിങ്ങൾ സംസാരിക്കുക അല്ലെങ്കിൽ ഫുഡ് കഴിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ചുളിവുകൾ വരാനായിട്ടും സാഗിങ് ആവാനായിട്ടൊക്കെ ചാൻസ് കൂടുതലാണ് കേട്ടോ. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുൾ റെസ്റ്റ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളുടെ പാക്ക് ഇപ്പോൾ നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. എനിക്കൊരു 50 മിനിറ്റ്സ് ആയപ്പോഴേക്കും നന്നായിട്ട് തന്നെ ഡ്രൈ ആയി. ഇനി ഞാനിത് വാഷ് ചെയ്തിട്ട് വേഗം വരാം കേട്ടോ.
അതാ ഞാൻ ഫേസ് വാഷ് ഔട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നിയതെന്ന് പറഞ്ഞാൽ ഫേസ് നന്നായിട്ടൊന്ന് ക്ലീൻ ആയ പോലെ തോന്നി കേട്ടോ. എന്തൊക്കെയോ എന്തൊക്കെയോ പോയ പോലെയൊക്കെ ഒരു ഫീല്. പിന്നെ പോഴ്സൊക്കെ നന്നായിട്ടൊന്ന് ടൈറ്റൻ ആയ പോലത്തെ ഒരു ഫീലുണ്ട് കേട്ടോ. പിന്നെ ചെറുതായൊരു ഗ്ലോ പോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് എന്തായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാനൊരു മോയ്സ്ചറൈസറും കൂടി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫേസിൽ നല്ലോണം ചുളിവുകൾ വരകളൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ഈ ഒരു പാക്ക് മാസത്തിലൊരു 3 തവണ യൂസ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഒരു 2-3 മാസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ തന്നെ നല്ല റിസൾട്ട് ആയിരിക്കും കേട്ടോ. 1-2 യൂസ് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ റിസൾട്ട് കണ്ടാൽ മനസ്സിലാവും കേട്ടോ. സ്കിന്നൊന്ന് നന്നായിട്ടൊന്ന് ടൈറ്റൻ ആവും. പിന്നെ ചുളിവുകളും വരകളൊക്കെ നന്നായിട്ട് തന്നെ റെഡ്യൂസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സോ അപ്പോൾ ഈ വീഡിയോസ് നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ ഇൻസ്റ്റാഗ്രാം പേജും ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടൊന്ന് ഫോളോ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു കണ്ടൻറ്റായിട്ട് ഞാൻ വേഗം വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.